അധ്യായം എൺപത്തിയഞ്ച്. സഫർ. നീ സഫർ ചെയ്തോ സോദരാ ഗുണമുണ്ട്, പല കാര്യവും അതിനാലെ നേടാനുണ്ട്. മാളം അതിൽ വസിക്കുന്ന സിംഹത്തിന്നിരാ കിട്ടുന്നതും ചാടുമ്പോഴല്ലേ സോദരാ. അമ്പിന്നെ ലക്ഷ്യമിലെത്തലെപ്പോഴാണ്, അത് വില്ലുമായി പിരിയേണമപ്പോഴാണ്. നബി മൂസ സഫറിൽ എത്രയോ ക്ഷമിച്ചെന്ന്, ക്ലേശങ്ങളും ദുരിതങ്ങളും ഇൽമിന്നെ. ഒറ്റക്കു നീ സഫറിന് പോകരുതെന്നാ സഫറിൻ്റെ ഷർത്ത നോക്കിതും അതിലൊന്നാ. വ്യാഴാഴ്ച സഫറിന് നല്ലതാണെന്നുണ്ട്, അതുപോലെ ശനിയും തിങ്കളും എന്നുണ്ട്. അതിരാവിലെ പോകുന്നതും ഖദ് സുന്നാ, സുഹൃത്തുക്കളെ അതിലാണ് ബറക്കത്തെന്നാ. നീ സഫർ ചെയ്തൊരു പുതിയ രാജ്യമിൽ ചെന്ന്, എന്നാൽ നീ ആദ്യം ഉള്ളി തിന്നൽ നന്ന്. അതുപോലെ സുർക്കയുമാദ്യമായാൽ പിന്നെ ശല്യപ്പെടുത്തുകയില്ല വെള്ളം നിന്നെ. റോഡിൻ്റെ സൈഡിൽ കൂടി നീ നടക്കേണ്ടതാ, അത് മുസ്തഹബാണെന്നതും അറിയേണ്ടതാ. നീ വാഹനത്തിൽ യാത്ര ചെയ്താൽ പിന്നെ റോഡിൻ്റെ നടുവിൽ കൂടി പോകൽ തന്നെ. നീ പാദരക്ഷ ധരിച്ചു എന്നാൽ വേണ്ടത്, ധരിക്കാത്തവർക്കൊഴിക്കേണ്ടതാ വഴി നല്ലത്. നടപ്പാതയിൽ തുപ്പാതിരിക്കൽ വേണ്ടതാ, മൂക്കട്ടയും വീഴാതെ സൂക്ഷിക്കേണ്ടതാ. നടക്കുന്നവർക്കതുകൊണ്ടസഹ്യം ഉണ്ട്, അതുകൊണ്ടൊഴിക്കണമെന്ന നിയമവുമുണ്ട്.
മൂന്നാള് സഫറിൽ ഉള്ളതിൽ മൂന്നാമനും അറിയാതെ തെറ്റാ സിറുകൾ രണ്ടാളിനും. മൂന്നാമനതിനാൽ ഹമ്മ് വരുമതുകൊണ്ട് നിയമത്തിലിന്നും അത് ഹറാമെന്നുണ്ട്. അതുപോലവൻ അറിയാത്ത ഭാഷയിലും ഇത് പാടില്ല എന്നാ സോദരാവിധിയുള്ളത്. അതുപോലൊരാളെ അതിൽ അമീറാക്കാനാ മൂന്നുണ്ട് എന്നാലും ഹദീസിൽ കൽപ്പന. സന്ദർശനത്തിന് കഴിവു താഹറമൈനി അതുകൊണ്ട് വിജയവും റബ്ബി ഫിദ്ദാറൈനി. നബി തങ്ങളിൽ ഗുണം ചെയ്യണേ എന്നെന്നും അതുപോലെ തന്നെ സുഹാബിനും ആലിനും.